എല്ലാവർക്കും നമസ്കാരം. എം ടി ഐയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പശുപാറയിൽ വന്നാണ്. പശുപാറയിൽ നിന്ന് എ വി ടി പിന്നെ teaestate ഇന് നടുക്കുള്ള ഒരു ചെറിയ പുഴയാണ്. ചുമ്മാ ഞങ്ങളൊന്ന് ഇറങ്ങി കുളിക്കാൻ പോവാണ്. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഒരു idukki യാത്രയാണ്. clubhouse കൂട്ടുകാരെല്ലാം കൂടി ഒത്തുചേരുകയാണ്. മുൻപും പലപ്പോഴും ഞങ്ങൾ ഒത്തുകൂടിയിട്ടുണ്ട്. ഇത്തവണ പശുപാറയിലെ ഞങ്ങൾ മുമ്പും ഫാമിലിയായി പോയ അതേ റിസോർട്ടിലേക്കാണ്. മുൻകൂട്ടി അനിയനോട് പറഞ്ഞ് resort ബുക്ക് ചെയ്തു. ഞങ്ങൾ pashupara യാത്ര അങ്ങനെ ഉറപ്പിക്കുകയും ചെയ്തു. ഉഗാണ്ടയിൽ നിന്ന് സന്തോഷേട്ടൻ്റെ വരവോടെയാണ് ഞങ്ങൾ എപ്പോഴും ഒത്തുകൂടുന്നത്. പലരും പല സ്ഥലങ്ങളിൽ നിന്നാണ് വരുന്നത്. ഞാൻ കോട്ടയത്തുണ്ട്. അവിടെ വെയിറ്റ് ചെയ്യുമ്പോൾ സന്തോഷേട്ടനും ബീച്ചേട്ടനും നേരത്തെ തന്നെ നമ്മുടെ ബിൽഡിങ്ങിൽ എത്തിയിരുന്നു. ബാക്കിയുള്ളവരും കോട്ടയത്ത് എത്തിച്ചേർന്നു. കോട്ടയത്ത് നിന്ന് ഞങ്ങൾ പശുപാറയ്ക്ക് യാത്ര തിരിച്ചു. ഞങ്ങളുടെ യാത്ര ഇങ്ങനെയാണ്: കോട്ടയത്ത് നിന്ന് വാഴൂർ, വാഴൂർ നിന്ന് കാഞ്ഞിരപ്പള്ളി, കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് കുട്ടിക്കാനം, കുട്ടിക്കാനം നിന്ന് ഏലപ്പാറ, ഏലപ്പാറയിൽ നിന്ന് പശുപാറയിൽ. ഇതാണ് നമ്മുടെ റൂട്ട്. രണ്ട് ദിവസത്തെ കിടിലൻ അനുഭവങ്ങളുമായി കാഴ്ചയിലേക്ക് കടക്കും മുമ്പ് കാഴ്ചകൾ മുഴുവനായി കാണുവാനും നമ്മുടെ ഈ ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുമല്ലോ. ഇത് വനവന്യജീവി കാഴ്ചകളല്ല, പ്രകൃതിയിലേക്കുള്ള നമ്മുടെ യാത്രയാണ്. വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടമായിരുന്നു ആദ്യ ലക്ഷ്യം. അവിടെ കുറച്ച് സമയം ചിലവഴിച്ചു. കുട്ടിക്കാനത്ത് ക്ലബ് ഹൗസിലെ രവിശാന്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആള് ബാംഗ്ലൂരിൽ നിന്ന് വിമാനമാർഗം കൊച്ചിയിലെത്തി. അവിടെ നിന്ന് ടാക്സി പിടിച്ച് കുട്ടിക്കാനത്ത് എത്തിയതാണ്. വെള്ളച്ചാട്ടം കുറച്ചൊന്ന് ആസ്വദിച്ചു. പിന്നെ നേരെ കുട്ടിക്കാനം ലക്ഷ്യമാക്കി വണ്ടി വിട്ടു. അവിടെ ചെന്ന് ഉച്ചഭക്ഷണം കഴിച്ചു. നേരെ നമ്മുടെ റിസോർട്ടിലേക്ക് വിട്ടു. ഏലപ്പാറയിൽ നിന്നും പശുപാറയിൽ എത്തുമ്പോൾ അഞ്ചു മണിയായിരുന്നു. റൂമിലെത്തി കുറച്ച് സമയം ഇരുന്ന് വിശ്രമിച്ചു. പിന്നെ നേരെ അടുക്കളയിലേക്ക്. ഭക്ഷണമെല്ലാം നമ്മൾ തന്നെയാണ് വെക്കുന്നത്. സന്തോഷേട്ടനും ബീച്ചേട്ടനും എല്ലാം അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ഏലപ്പാറയിൽ നിന്നും സാധനങ്ങളെല്ലാം വാങ്ങിച്ചാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. വൈകിട്ട് ചപ്പാത്തിയും ചിക്കനും grildchicken ഉം മുട്ട പുഴുങ്ങിയതുമാണ് ഭക്ഷണം. അതിനുള്ള കലാപരിപാടികൾ വേഗം തന്നെ ആരംഭിച്ചു. മുപ്പത് കിലോ കരിയാണ് വാങ്ങിയിരിക്കുന്നത്. ചിക്കൻ ഗ്രില്ല് ചെയ്ത് എടുക്കാനാണ്. ബാൽക്കണിയിൽ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. ചിക്കനെല്ലാം അരച്ചു പുരട്ടി മുട്ട പുഴുങ്ങുവാനിട്ടു. ഈ സമയം സുഹൃത്തുക്കൾ അവരുടെ കലാപരിപാടികൾ തുടങ്ങിയിരുന്നു. ഈ യാത്രയെ കളറാക്കിയത് സ്വയം ഭക്ഷണം പാകം ചെയ്ത് കഴിച്ചു എന്നതാണ്.
ചൊയ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. പിന്നെ വീറാമോ.
അരച്ചു പുരട്ടിയ ചിക്കനുമായി ഞങ്ങൾ ബാൽക്കണിയിലെത്തി. കുറേ സമയം കൊണ്ട് കനലെല്ലാം സെറ്റാക്കി. ചിക്കൻ ഗ്രില്ല് ചെയ്തെടുക്കുക ഒരു പണി തന്നെയാണ്. ഒരുപാട് സമയം അതിനുവേണ്ടി ചെലവഴിച്ചു. മണിക്കൂറുകൾ കൊണ്ട് ആ ചിക്കനെല്ലാം റെഡിയായി. ആഹാരമെല്ലാം പെട്ടെന്ന് തന്നെ സെറ്റാക്കി. കിടിലം ഭക്ഷണമായിരുന്നു. ആവശ്യത്തും ആവശ്യത്തിൽ കൂടുതലുമെല്ലാം ഞങ്ങൾ കഴിച്ചു. കുറേ സമയം ബാൽക്കണിയിലും കിച്ചണിലുമായി ഞങ്ങൾ ചെലവഴിച്ചു. എൻ്റെ ഉറക്കസമയമായപ്പോൾ പത്ത് മണിക്ക് ശേഷം ഞാൻ ഉറങ്ങാൻ പോയി.
എടാ നീ അങ്ങോട്ട് വെട്ടടിച്ചേടാ, അങ്ങോട്ട് വെട്ടടിച്ചേ. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ കറക്റ്റ്.
ബാക്കിയുള്ളവർ വെളുപ്പിന് നാല് മണിവരെ ഇരുന്നു എന്ന് പിറ്റേ ദിവസമാണ് ഞാൻ അറിയുന്നത്.
മതി മതി, അത് അതിൻ്റെ ആവശ്യം.
കോറല ചിക്കൻ മാത്രമേ കാണുന്നുള്ളൂ, എന്നെ കാണുന്നുണ്ടോ? എന്നെ കാണുന്നത് ഞാൻ തറയിടുന്നു.
അഗ്നിയുള്ള
വെളുപ്പിന് ഞാൻ എണീക്കുമ്പോൾ പലരും പല സ്ഥലത്തായി ചിതറിക്കിടക്കുന്നു. നിലത്തും ബെഡ് വിരിച്ചും കട്ടിലിലുമെല്ലാമായി ഒരുമയോടെ ഒരു രാത്രി ചിലവഴിച്ചു കഴിഞ്ഞു. പ്രഭാത കാഴ്ചകൾ പകർത്തി ആ ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഉച്ചവരെ resort ഇൽ തന്നെ ചിലവഴിച്ച് അവിടെ തങ്ങുവാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കൂടെയുള്ള ചിലർ താഴെ തേയിലക്കാടുകൾക്കിടയിൽ കൂടി പോയി ഒരു കുളിയൊക്കെ കഴിഞ്ഞു വന്നു. രാവിലെ ഭക്ഷണം ബ്രെഡ് ടോസ്റ്റാണ്. അതിനുള്ള സാധനങ്ങളും എല്ലാമായാണ് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ വന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ ചെയ്യുകയും ചെയ്തു. വൈകിട്ടത്തെ ഭീകര ഭക്ഷണം കാരണം പ്രഭാത ഭക്ഷണം ഞങ്ങൾ ചെറുതായൊന്ന് ചുരുക്കി. ഉച്ചഭക്ഷണം ചോറും തോരനും ചിക്കൻ കറിയും മുട്ട പൊരിച്ചതും ഇന്നലത്തെ ഗ്രിൽഡ് ചിക്കനും എല്ലാമായി ഞങ്ങളങ്ങ് തകർത്തു. ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ വണ്ടിയെടുത്ത് തേയിലക്കാടുകൾക്കിടയിൽ കൂടി ഒരു ചെറിയ യാത്ര അങ്ങ് വെച്ചു കൊടുത്തു.
നല്ല ചരല, തെളിനീര് പോലത്തെ വെള്ളം.
പശുപാറയിലെ എ വി ടി എസ്റ്റേറ്റിലെ ഒരു ചെറിയ പുഴയിലായിരുന്നു ആ യാത്ര അവസാനിച്ചത്. തണുത്ത തെളിനീരിൽ മുങ്ങിക്കിടക്കുമ്പോൾ ഈ യാത്രയുടെ ഏറ്റവും നല്ല മുഹൂർത്തത്തിലായിരുന്നു ഞങ്ങൾ. പ്രകൃതിയിലേക്കുള്ള എൻ്റെ യാത്രയുടെ പൂർണ്ണതയായിരുന്നു അത്. തേയിലക്കാടുകൾക്കിടയിൽ കൂടി ഒഴുകി വരുന്ന ആ പുഴയിലുള്ളൊരു കുളി പ്രകൃതിയിലേക്കുള്ള ഞങ്ങളുടെ ഇറങ്ങിപ്പോക്ക് തന്നെയായിരുന്നു. ചുറ്റോട് ചുറ്റും സഹ്യമലകളും പച്ചപ്പുമെല്ലാം ആ ദിനം പൊളിച്ചു എന്ന് തന്നെ പറയാം.
എ വി ടിയുടെ teaestate ഇൻ്റെ നടുക്കൂടെ ഒഴുകുന്ന ഒരു ചെറിയ പുഴയാണ്. ഒരു ഭയങ്കര അടിപൊളി സ്ഥലം. എങ്ങനെയുണ്ട്?
വളരെ നല്ലൊരു സ്ഥലം തന്നെ പറയാം. നമ്മൾ വാഗമണ്ണിൽ ഇങ്ങനെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതാണ്. ഈ സ്ഥലത്തെപ്പറ്റി പറയുകയാണെങ്കിൽ രാവിലെ നല്ലൊരു കോടമഞ്ഞൊക്കെ ആയിരിക്കും. ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി അല്ലെങ്കിൽ ഒരു രണ്ട് മണി വരെ ചെറിയൊരു ഇളം വെയിൽ. പക്ഷെ നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. ചെറിയ ചെറിയ ഗ്രാമങ്ങൾ, നിഷ്കളങ്കമായ ആൾക്കാർ, നമ്മളുടെ ചോദ്യങ്ങൾക്കൊക്കെ അവരുടേതായ രീതിയിൽ മറുപടി പറയുമ്പോൾ നമ്മളറിയാതൊരു നല്ല ഗ്രാമീണ അന്തരീക്ഷത്തിലേക്ക് പോകും. ഇങ്ങനെ ഒരു ചെറിയ തോടും ഒരു ചെറിയ ചെറിയൊരു പുഴ കൈവഴി പോലെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിയത് തീർച്ചയായിട്ടും വളരെ മനോഹരമായ സ്ഥലമാണ്. നമ്മൾ ഇത്തരത്തിലുള്ള ചെറിയ സ്ഥലങ്ങളിലാണ് ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ മനസ്സമാധാനം അനുഭവിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒരുമിച്ചൊക്കെ കൂട്ടമായിട്ട് വരാനും ഒന്ന് മുങ്ങിത്തോർത്തി സൗഹൃദങ്ങൾ പങ്കിടാനും ഏറ്റവും നല്ലൊരു സ്ഥലമാണെന്ന് ഇത് അനുമാനിക്കുന്നു. അപ്പോൾ ഏവർക്കും സ്വാഗതം ഈ ഒരു സ്ഥലത്തേക്ക്.
റെക്കോർഡാ, റെക്കോർഡാണ്. ഓ
ഓ, സൈഡിൽ നിന്ന് ഇങ്ങനെ വരണം.
ആ, അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെ ഒന്ന് എടുക്കട്ടെ പുള്ളികൾ.
ആ ആ അങ്ങനെ അങ്ങനെ വരിക, അങ്ങനെ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി വന്നിട്ട് അടുത്ത ആളിനെ എടുക്കുക. അടുത്ത് അത് ഭയങ്കര സൂം ചെയ്യും.
അല്ല, ഇങ്ങനെ സൂമിങ് ഒന്നും വേണ്ട, ഇങ്ങനെയൊക്കെ മതി. ആ.
അല്ല, അതാ ഞാൻ
അതെ, ഇവിടെ വരെ എത്താൻ വളരെ കുറച്ച് പ്രയാസപ്പെട്ടുവെങ്കിലും ഞങ്ങൾ കുറേയധികം പലരോടും ചോദിച്ച് ഇവിടെ വരെ എത്തിയെങ്കിലും ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ കിട്ടുന്ന ഒരു ഫീലും ആംബിയൻസും എൻ്റെ ലൈഫ് ഫസ്റ്റ് ടൈമായിട്ടാണ് ഈ ഒരു കേരളത്തിൽ ഇവിടെ എത്തിയതിനു ശേഷം നന്നായിട്ട് കിട്ടുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും തെളിനീര് പോലത്തെ വെള്ളം, ഇവിടെ വന്നവർക്കെല്ലാം കാണുന്ന ഈ സന്തോഷം, ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്നത് ഈ ശരിക്കും വളരെ റെയറായിട്ട് മാത്രം നമ്മളുടെ ലൈഫിൽ കിട്ടുന്ന ഒരു മൊമെൻ്റാണ്. ഇത് ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഇത് വീണ്ടും വീണ്ടും ഇങ്ങനത്തെ കുറേ സ്പോട്ടുകൾ ലൈഫിൽ എത്തണമെന്നും ഇതുപോലത്തെ മൊമെൻറ്റ്സ് ജീവിതത്തിൽ കാണണമെന്നും വളരെയധികം ആഗ്രഹത്തോടു കൂടി മാറുന്നു.
എ വി ടി ചായ ഉണ്ടാകുന്ന അല്ലെങ്കിൽ തേയില പിന്നെ ഫാക്ടറി സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലത്താണ്. pashupara യിൽ നിന്ന് താഴോട്ടിറങ്ങിയാൽ നല്ല കിടിലൊരു സ്ഥലം. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഈ ഒരു ഈ ഒരു ഈ ഒരു തേയില തേയിലച്ചെടികളെല്ലാം മിഷൻ കെട്ടാണ് ഇപ്പം. അതുകൊണ്ട് തന്നെ ഭയങ്കര രസമായിട്ട് നമുക്ക് കാണാം. തൊട്ട് മുമ്പിലുള്ള ഈ പുഴയും ഈ ഒരു ആംബിയൻസും നമുക്കൊരു പുതു അനുഭവമാണ്. നമ്മൾ വന്യജീവികളെയും ഒക്കെയാണ് കൂടുതലായിട്ട് എടുക്കുന്നെങ്കിൽ ഈ പ്രകൃതിയിലേക്കുള്ള നമ്മുടെ ഈ ഒരു കടന്നുകയറ്റം ആദ്യമായിട്ടാണ്. എങ്കിലും ഈ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾ കടക്കുമ്പോൾ നിങ്ങളെക്കാളും കൂടുതൽ ആസ്വദിക്കുന്നു അർമാദിക്കുന്നു ഞങ്ങളായിരിക്കും. കാരണം ഞങ്ങൾ ഈ വെള്ളത്തിലൊന്ന് കുളിക്കാൻ വേണ്ടി തന്നെ വന്നതാണ്. കുളിച്ച് അർമാദിച്ച് തിരിച്ചു പോവുക. കാണുക ഈ കാഴ്ചകൾ. മലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലം, ഇടയ്ക്കൂട്ടൊരു ചെറിയ പുഴ, അടിപൊളി. ലൂസിഫറാണോ?
സംഭവം അതൊക്കെ എന്തു അല്ലേ? എന്റെ ഇരട്ടിയായി.
ആ തെളിനീരിലെ കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ ഒരു നാട്ടുകാരൻ പറഞ്ഞു, ഇവിടെ തൊട്ടടുത്ത് എ വി ടിയുടെ ഒരു ചെറിയ തടാകമുണ്ട്, അവിടെ ചെറിയൊരു വെള്ളച്ചാട്ടവുമുണ്ട്. ഇതെല്ലാം ഒന്ന് കണ്ടിട്ട് തന്നെ പോയിക്കളയെന്ന് ഞങ്ങളും തീരുമാനിച്ചു. തേയിലക്കാടുകൾക്കിടയിലെ സ്വർഗം. ഒരു മഴവെള്ള സംഭരണി പോലെ വെള്ളം മുകളിലായി ചെറിയൊരു ഹട്ടുമുണ്ട്. എന്തൊക്കെയോ പണികൾ നടക്കുന്നുണ്ട് അവിടെ. ഒരു ടൂറിസം സെറ്റപ്പിൽ എന്തോ ചെയ്യാനുള്ള പ്ലാനാണ്. കൂടെയുള്ളവർ തേയില പറിക്കുന്നവർക്കൊപ്പം pashupara എ വി ടി ഫാക്ടറിയിലേക്ക് പോയി. അവിടെ ചെന്ന് അവർ ചായ കുടിച്ച് തിരിച്ചു വരാൻ ഒരുങ്ങുകയാണ്. ഞങ്ങൾ അവിടെ നിന്ന് ആ പ്രകൃതിയെ നന്നായി ആസ്വദിച്ച് ആ വെള്ളച്ചാട്ടവും ആ തടാകവും തേയിലക്കാടുകളും മലനിരകളും എല്ലാം പകർത്തി. ഈ ദിനത്തിലെ കാഴ്ചകൾ ഇവിടെ തീരുന്നില്ല. മുകളിൽ എവിടെയോ ഒരു കിടിലൻ ടൂറിസ്റ്റ് സെറ്റപ്പ് ഉണ്ട്. ഈ കാര്യം കേട്ട് ഞങ്ങൾ അങ്ങോട്ട് തിരിക്കുകയാണ്. അടുത്ത കാഴ്ചകൾ അതിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഭീകര കോറിയിലെ ടൂറിസം അടുത്ത കാഴ്ച അതിലുൾപ്പെടുത്തി വീണ്ടും എത്തുന്നതാണ്. പ്രകൃതിയിലേക്കുള്ള യാത്രകൾ തുടരുകയാണ്. ഈ കാഴ്ചകൾ വീണ്ടും നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കുമല്ലോ. പുതിയ പ്രകൃതി വനവന്യജീവി കാഴ്ചകളുമായി വീണ്ടും എത്തുന്നതാണ്. മടങ്ങട്ടെ സ്നേഹത്തോടെ, Juby Karikkadan, M T I.